ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോൾ തിരുവാതിര നോയമ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നല്ല ഒരു മുഖത്തിന് നിറം കിട്ടണ ഒരു നല്ലൊരു ഓയിൽ ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. അത് ഡെയിലി നമ്മൾ മുഖത്ത് പറ്റിയാൽ മുഖത്ത് നല്ല നിറം കിട്ടും. അപ്പോൾ ഞാനും അത് ട്രൈ ചെയ്യാൻ തുടങ്ങണേണ്. അപ്പം ഒരു പാർട്ടി ഇങ്ങനെ ചെയ്തിട്ട് നല്ല ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പം അതുകൊണ്ട് നമ്മളൊന്ന് ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നൊരു മസാജ് ചെയ്യുക ഡെയിലി. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ മുഖത്തൊക്കെ പറ്റണവരുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പുരട്ടില്ലേ മുഖത്ത്. പക്ഷേ ഇത് പറ്റിയാൽ അങ്ങനെ കുരുവോ കാര്യങ്ങളൊന്നും വരത്തില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ തിരുവാതിരയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ് അപ്പോൾ ഉണ്ടാക്കാൻ പോകണം. പിന്നെ നമുക്കിന്ന് സ്പെഷ്യൽ നമ്മുടെ തിരുവാതിര പുഴുക്കുണ്ടാക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ. അപ്പോൾ നമുക്കിനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം.
പട്ടുചേല അതിന്മേലെ പൊന്നാരഞ്ഞാണിട്ട്
കുങ്കുമത്തിൻ കുറിയിട്ടു ചാന്തുപൊട്ടും തൊട്ട്
കുങ്കുമത്തിൻ കുറിയിട്ട് ചാന്തും പൊട്ടും തൊട്ട്
കാതിലോല കമ്മലിട്ട് വാലയ്ക്കമാലയും.
പുഴുക്കിൻ്റെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുഴുക്കുണ്ടാക്കണം. കായ ഇട്ടിട്ടുണ്ട്, ചേന, പിന്നെ കിഴങ്ങ്, പിന്നെന്താ ചേമ്പ്, ഞാൻ തന്നെ മറന്നു എന്തൊക്കെ ഇട്ടത്. ചേന ഇട്ടിട്ടുണ്ട്, കായ ഇട്ടിട്ടുണ്ട്, ഞാൻ കപ്പയുടെ ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട്, പിന്നെ ചേമ്പ്, പിന്നെ നമുക്ക് പയറിടണം. പുഴുക്ക് വെക്കാനായിട്ട് എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ കുക്കറിലൊക്കെ വേവിച്ച് വെച്ചേക്കണതാണ് നമ്മുടെ പുഴുക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ. ഇനിയിപ്പം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് നമ്മളതെല്ലാം എടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് താളിച്ചൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലാകുമ്പോൾ നമുക്ക് ശരിക്കൊന്ന് ഇത് മിക്സ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഇരിക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോട്ടാണ് ഇത് മാറ്റാൻ പോകുന്നത്. എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ അരപ്പൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഇത് കറക്റ്റ് കുറച്ച് ലൂസിൽ തന്നെ ചെയ്യണം, എന്നാലുള്ളൂ നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ആ ഒരു ഇതാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴേ നല്ല ടൈറ്റാണെങ്കിൽ കഴിക്കാൻ നേരത്ത് ഭയങ്കര പാടായിരിക്കും നമുക്ക്. അപ്പം ഇപ്പം നല്ല ലൂസായിരുന്നാലും ആറിക്കഴിയുമ്പോൾ കറക്റ്റ് പാകത്തിനാവും. അപ്പം ഞാൻ എൻ്റെ അരപ്പും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും പിന്നെ വെളുത്തുള്ളി ജീരകവും ചേർത്തേക്കുന്നത്. നമ്മളിത് ചേർക്കത്തില്ലല്ലോ, ഉള്ളി ചേർക്കത്തില്ലല്ലോ തിരുവാതിര ഇത് പുഴുക്കിന്. അപ്പം അതെല്ലാം ഇട്ട് നമുക്കിനി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇതിന് ഞാനൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിലർ പറയുന്നുണ്ട് മാങ്ങാ ചമ്മന്തി നല്ല ടേസ്റ്റാന്ന് പറയുന്നു. എന്നിട്ട് നമ്മൾ താളിച്ചിടുക, വെറുതെ കടുകും ഉണക്കമുളകും കൂടി. അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അരപ്പൊക്കെ വെന്തിട്ടുണ്ട് നമ്മുടെ പുഴുക്കിൻ്റെ. എന്നിട്ട് രണ്ട് മൂന്ന് വേപ്പില അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് താളിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പുഴുക്ക് എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് ലൂസാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പുഴുക്കെല്ലാം സെറ്റായിരിക്കണേണ്. ഇനി നമുക്ക് മോരുകറിയാണൊന്ന് റെഡിയാക്കി എടുക്കണ്ട. അപ്പോൾ എന്നിട്ട് വേണം നമ്മുടെ ബ്രൈറ്റനിങ് ഓയിലിൻ്റെ അതും കൂടി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വേഗം റെഡിയാക്കി വെക്കണേണ് ഞാൻ, എന്നാലേ നമുക്ക് ആ വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പുഴുക്കൊക്കെ കുറച്ച് ചൂടോടെ തന്നെ കഴിക്കണതാണ് നല്ലത്. ആ അങ്ങനെ ആറി അങ്ങോട്ട് മുഴുവനായിട്ട് ആറണേ നല്ല കുറച്ച് ചൂടി കഴിക്കണം.
അപ്പോൾ നമ്മുടെ പുഴുക്കൊക്കെ സെറ്റായി. അപ്പോൾ നമ്മുടെ ഈ ഓയിലിന് വേണ്ടത് ക്യാരറ്റ് വേണം, ബീറ്റ്റൂട്ട്, പിന്നെ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി. ഇതെല്ലാം കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതാണ്. ക്യാരറ്റൊക്കെ കഴുകി വെച്ചേക്കുക. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ എണ്ണ എന്ത് മാത്രം ഇടുന്നുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് കുറേ നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. സ്കിന്നിന് അത്ര നല്ല നമ്മുടെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരാൾ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനും കൂടി ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്കിത് എല്ലാം ഒന്ന് അടിച്ചെടുക്കണേ. ഇത് നമുക്കെല്ലാം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് നന്നായിട്ട് അടിച്ചെടുക്കാമേ. കുഞ്ഞു പീസാക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റ് ഇതിൽ അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് എണ്ണ ഞാൻ പറഞ്ഞില്ല സൂക്ഷിച്ച് വെക്കാമെന്ന്. നിങ്ങൾക്ക് മുഖത്തും എവിടെ വേണമെങ്കിലും ഇടാം, കയ്യേ കാലേ. ഇപ്പം നമ്മുടെ നല്ലതായിട്ട് നമ്മുടെ കറുത്ത പാടും കരിവാളിപ്പും ഒക്കെ മാറി നല്ല ഒരു ഗ്ലോ കിട്ടും നമുക്ക്. അപ്പോൾ നമ്മൾ സാധാരണ എണ്ണ ഉപയോഗിക്കുന്നതിന് പകരം ഈ എണ്ണ ഉപയോഗിക്കുക. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് അടിച്ചുകൊണ്ട് വരട്ടെ. ഇതിലോട്ട് നമുക്ക് ക്യാരറ്റും നേരിയതാക്കി മുറിച്ച് കൊടുക്കണേ, എന്നാലേ നമുക്ക് ഇത് അടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ വേറൊരു സാധനവും നമുക്ക് ക്യാരറ്റും ബീറ്റ്റൂട്ടും ഓറഞ്ചിൻ്റെ തൊലി ഇതൊക്കെ സ്കിന്നിന് അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം കൊച്ചു പിള്ളേർക്ക് കൂടെ നമുക്ക് ഉപയോഗിക്കാം ഇത്. പിന്നെ നമുക്ക് മസാജ് ചെയ്യാം. മുഖത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം മസാജ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചേക്കുക. കുളിക്കുമ്പോൾ കഴുകിക്കളയോ അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലോ ഓരോരുത്തരുടെ സമയം അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ എണ്ണ എടുക്കുന്നതിനനുസരിച്ച് വേണം അതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടെ എടുക്കാൻ കേട്ടോ. ഈ ഇതൊക്കെ എടുക്കാനേ ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ക്യാരറ്റും ബീറ്റ്റൂട്ടും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളമില്ലാണ്ട് അടിച്ചെടുത്തേക്കണം. ഒരു സ്പൂൺ പോലും വെള്ളം ഒഴിച്ചിട്ടില്ല.
ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി. ഓറഞ്ചിൻ്റെ തൊലി എപ്പോഴും എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. പൊടിയൊക്കെ ഉണ്ടാവും അല്ലെങ്കിൽ. വൈറ്റമിൻ സി കൂടുതലുള്ളതാണ് ഓറഞ്ച് തൊലിക്കും ഓറഞ്ചിനൊക്കെ. അപ്പം ഇതും അടിച്ചെടുത്തുകൊണ്ട് വരാേ. ഞാൻ ഓറഞ്ചിൻ്റെ തൊലി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലും ഒരു തുള്ളി നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിൽ അതിനനുസരിച്ച് പിന്നെ എണ്ണ കുറേ നേരം ചൂടാക്കേണ്ടി വരും. ഇതൊക്കെ വെള്ളമൊക്കെ അതിൽ നിന്ന് പോകണ്ടേ. അപ്പോൾ നമ്മൾ ഇതിൽ മൂന്ന് കൂട്ടം സാധനങ്ങളുണ്ട്. നമ്മുടെ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട്, ഓറഞ്ചിൻ്റെ തൊലി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് കാണാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് എന്തുമാത്രം നമുക്ക് എണ്ണ വേണം അതിനനുസരിച്ച് നമുക്ക് അതിൽ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഏതാണ്ട് ഒരു അര ലിറ്ററോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തീ കൂട്ടി വെക്കുക. അപ്പോൾ ഈ എണ്ണ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. ഇതെല്ലാ ദിവസവും ഇടുക. എല്ലാ ദിവസവും നമ്മൾ നമ്മളെപ്പോഴും കുളിക്കണതിന് മുമ്പാണല്ലോ എണ്ണയൊക്കെ പുരട്ടുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇത് നന്നായിട്ട് പുരട്ടി കയ്യിലും കാലേലും നിങ്ങൾക്ക് മുഖത്തും ഒക്കെ പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊച്ചുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നൊരു സാധനമാണ്. നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായാന്ന് നോക്കുക, ശകലം ഇട്ടേച്ച്. അപ്പോൾ ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചേച്ച് നമ്മുടെ ഈ മിക്സിയിലോട്ടിട്ട് കൊടുക്കണം.
അപ്പം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങാൻ പോവാണ്. അപ്പം ഞാനതാണ് ഒരു അര ലിറ്ററോളം എണ്ണ എടുത്തത്. ഇത് നമുക്ക് കുറേ നാളത്തേക്ക് ഇരുന്നാലും കേടാവത്തില്ലല്ലോ. പിന്നെ ഒന്ന് തീ കൂട്ടി വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇടണ നേരത്ത് തീ കൂട്ടി വെച്ചാൽ നമ്മുടെ പൊട്ടിത്തെറിക്കും. അതാണ് ഞാൻ കുറച്ച് വെക്കാൻ പറഞ്ഞത്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടി വെക്കണം. അപ്പോൾ മുഖത്ത് നമ്മുടെ നിറം കിട്ടാൻ വേണ്ടിയുള്ള എണ്ണയാട്ടോ ഇത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പാർട്ടി ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഞാൻ കണ്ടു, നല്ല ഒരിതായിരുന്നു. അപ്പം നമുക്കങ്ങനെ വിശ്വസിച്ചാൽ മാത്രമല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലിത് ഇതാക്കിയെടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിലിങ്ങനെ കിടക്കണം. അത് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ വറ്റിപ്പോവുകയും ചെയ്യും. ഇതൊട്ട് ഇത് നല്ലതായിട്ട് ഫ്രൈ ആയി വരവുമില്ല. അപ്പം അതുകൊണ്ട് തീ കുറച്ച് വേണം നമ്മൾ ഇത് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഇത് കുറച്ച് നേരം എണ്ണ കിടക്കട്ടെ. അപ്പം നമ്മുടെ ഏതാണ്ടൊക്കെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം തീ എന്തായാലും നമ്മൾ നല്ലതായിട്ട് കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ എണ്ണ നമ്മുടെ നല്ല കണ്ടമാനം വറ്റിപ്പോവും. അപ്പം ചെറിയ തീ തന്നെ ഇത് വേകണം. അപ്പം ചെറിയ തീയിലിട്ടേച്ച് നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ നിൽക്കണമെന്നില്ല, എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് മാറാം. ഇടയ്ക്കൊരു ശ്രദ്ധ ഉണ്ടായാൽ മതി. അപ്പം എൻ്റെ എണ്ണയുടെ കളറൊക്കെ ഇപ്പം ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നല്ല കറുത്ത് വരണം. അപ്പം അത് വരക്കും, അല്ലെങ്കിൽ നമ്മൾ എണ്ണ ചീത്തായി പോവും നമുക്ക് അതിൻ്റെ കറക്റ്റ് പാകത്തിനെടുത്തില്ലെങ്കിൽ. എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ലതായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ പാകമായിരിക്കണം.
അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ടേ. ഇത് നമ്മുടെ കൊച്ചു പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അതുകൊണ്ട് ഒരു പേടിയും വിചാരിക്കണ്ട. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതില്ലേ മഞ്ചിഷ്ടയാണ്, മഞ്ചിഷ്ട. അപ്പോൾ മഞ്ചിഷ്ട എപ്പോഴും നമ്മൾ ലാസ്റ്റേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും ആദ്യമേ നമ്മളിട്ട് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ടാണ് അത് ലാസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുവായൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നമുക്ക് പുരട്ടിക്കിടത്താം. അപ്പം നമ്മൾ മഞ്ചിഷ്ടയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം കൂടി ഒന്ന്, അപ്പോൾ എണ്ണയ്ക്ക് നല്ല ഒരു റെഡ് കളറായിരിക്കും നമ്മുടെ ബീട്രൂട്ടിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് ചെറിയവർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഒക്കെ നന്നായിട്ട് ഇടാൻ പറ്റിയതാണ്. എന്തായാലും നമ്മുടെ ശരീരം നല്ലതായിട്ട് നിറം വെക്കുന്നൊരിതാണ്. അപ്പോൾ നമ്മൾ ഇട്ടപ്പോൾ ഉള്ള കളറും ഇപ്പോഴത്തെ കളറും കൂടി നോക്കിക്കേ. അപ്പം അങ്ങനെ ലാസ്റ്റ് ഈ നിറം വരെ ആയി കിട്ടണം നമുക്ക്. അപ്പം ഇനി ഇരുന്ന് ഒന്നും കൂടി കളറാവും. ഇനി നമുക്ക് ഇതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് ഒന്ന് അരിച്ചൊക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ആറണ വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച എണ്ണയില്ലേ, അതൊക്കെ നന്നായിട്ട് ആറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരിപ്പയിൽ ഇത് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാത്തിൻ്റെയും കൂടി മണം ശരിക്കും പറഞ്ഞാൽ ഒരു നെയ്യ്, നമ്മൾ ഈ എന്താ പറയുക ഇത് നെയ്യ് ഉണ്ടാക്കിയെടുക്കൂലേ, ബട്ടറൊക്കെ ഇതാക്കിയിട്ട് ഉരുക്കി, ആ ഒരു മണമാണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ ബട്ടർ ഉരുക്കി എടുക്കത്തില്ലേ, കറക്റ്റ് മണം. അപ്പം ഇത് ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, നല്ല നിറം കിട്ടുന്നതാണ്. അപ്പം പിള്ളേർക്കും വലിയവർക്കും ഒക്കെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റിയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. അപ്പം നമ്മൾ പിഴിഞ്ഞ് തന്നെ എടുക്കണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിത് കാച്ചിയെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കറുത്ത് ഈ കളറിൽ കിട്ടണം കേട്ടോ. എന്നാലുള്ളൂ അത് അതിൻ്റെ എല്ലാ സത്തും നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഇത് നമ്മൾ വേ അതായത് ഫ്രൈ ആക്കാണ്ട് നമ്മളിത് അരിച്ചെടുക്കരുത്, നമുക്ക് ഗുണം കിട്ടത്തില്ല. ശരിക്കും നമ്മൾ നെയ്യ് ഉരുക്കണ അതേ മണം. പാട കൊണ്ട് നമ്മൾ ഇതുണ്ടാക്കിയെടുക്കൂലേ, ഇത് നെയ്യ് ഉണ്ടാക്കിയെടുക്കൂലേ, അതേ മണം. അത് ഞാൻ മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണയുടെ കളറ് കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? നമ്മുടെ ഓയിലൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയിലോട്ടൊക്കെ ഒന്ന് മാറ്റി ഒഴിക്കാവേ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ തയ്യാറായി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിനി ഒരു ഉണങ്ങിയ ഒരു കുപ്പിയുണ്ട്, അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. പോകുമോന്നറിയില്ല. അപ്പം നമുക്ക് നമ്മ അരിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഉണ്ടോ പിന്നെയും വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ട് ഒഴിക്കണേനത്. നമ്മളിത് അരിച്ചതിന് ശേഷം കിട്ടിയതാണ്.
അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ലാസ്റ്റ് നമുക്ക് വന്നാൽ അത് ദേഹത്ത് തേച്ച് കൊടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. അത്ര നമുക്ക് സ്കിന്നിന് നല്ലതാണ്. നമ്മുടെ ഓറഞ്ച് തൊലിയും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ തന്നെയല്ലേ. ലാസ്റ്റ് വരുന്നത് ഞാൻ അതിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത്രയും എണ്ണ കിട്ടി നമുക്ക് കണ്ടോ. അപ്പോൾ കുളിക്കാൻ നേരത്ത് നമുക്ക് നന്നായിട്ട് മേത്തൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മുഖത്തുമൊക്കെ ഇട്ട് മസാജ് ചെയ്യാം. പിന്നെ തുടങ്ങി ഞാനും ഇത് ട്രൈ ചെയ്യാൻ പോവാം. നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഓയിൽ ഇതേ തയ്യാറാക്കി കഴിഞ്ഞു. കണ്ടാ ഈ കുപ്പിയിൽ ഒഴിച്ച് വെച്ച് ഇതിൻ്റെ നിറം കണ്ടല്ലോ നിങ്ങൾ, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം ഞാനിത് ആ തേച്ച ആളെ കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ ഒരു ഇത് തോന്നിയത്, ഇൻട്രസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വിറ്റാമിൻ സി ആണ് കേട്ടോ നമ്മുടെ ഓറഞ്ച്. അപ്പോൾ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ തൊലി ആണിത്. പിന്നെ നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ ഇതെന്താ ഗ്ലൂട്ടാത്തിയോൺ ഒരു ഓയിലാണിത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ സപ്ലിമെൻ്റൊക്കെ അകത്തോട്ട് കഴിക്കും വെളുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് നമുക്ക് അതിന് പറ്റിയ എന്താ പറയുക സപ്ലിമെൻറ്റ് നമ്മൾ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചാലാണ്. അല്ലാണ്ട് ഇതിന് പറ്റിയ ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് നല്ലതാണ്, നെല്ലിക്ക, പിന്നെ ക്യാപ്സിക്കം, ഇതൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കണത് അത് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പം അങ്ങനത്തെ ഫ്രൂട്ട്സ് കഴിച്ചാൽ നമുക്ക് കളറും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം സ്കിൻ നമുക്ക് ഇതാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഓരോ ഓയിലിട്ടാൽ മതി. കൊച്ചുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയൊക്കെ കുളിക്കാൻ നേരത്തല്ലേ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കയ്യിലെടുക്കുക. നമ്മൾ കയ്യിലും കാലിലൊക്കെ പുരട്ടൂലേ എണ്ണ. ഇത് കണ്ട് ഇതിൻ്റെ നിറം കണ്ടല്ലോ, നല്ല ഒരു റെഡ് കളറാണ്. എന്നിട്ട് നമ്മൾ മുഖത്ത് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ, ശരിക്കും നമ്മൾ നെയ്യ് ഉരുക്കിയ ആ ഒരു സ്മെല്ലാണ് ശരിക്കും. എന്നിട്ട് നല്ലതായിട്ട് നമുക്ക് മസാജ് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. അപ്പം ഞാൻ കാണിച്ചു തന്നാണ് നിങ്ങളെ. ഇതിങ്ങനെ ഇട്ടേച്ച് നമുക്ക് നല്ലതായിട്ട് സുഖമായിട്ട് മസാജ് ചെയ്യാം. എന്നിട്ട് ഈ ഓയിലിട്ട് മസാജ് നിങ്ങൾ ചെയ്തതിന് ശേഷം ഒരു നിങ്ങളുടെ കുളിക്കുന്ന എപ്പോഴാണോ, ഇപ്പം നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മുഖത്ത് എന്തെങ്കിലും പുരട്ടിയേക്കണേണ് എന്നൊക്കെ വിചാരിച്ച് നമുക്ക് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇത് സാധാ ഒരു എണ്ണ പുരട്ടിയേക്കണ ഒരു ഇതേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പുരട്ടി വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ആരെങ്കിലും വന്നാലും ഉള്ള ഒന്നും ഒരു പേടി നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ടുള്ള സാധനമാണ്. കൊച്ചുങ്ങൾക്കും വലിയവർക്കും പറ്റിയ ഏറ്റവും നല്ലൊരു ഓയിലാണ്. നിങ്ങളിത് ഒരു മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് നിറം വെക്കാനുള്ള ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ കഴിയുന്നതും ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണതാണ് നല്ലത്. എന്ന് വെച്ചാൽ കൊച്ചുങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുക. ഇത് എനിക്ക് തോന്നുന്നു ഇത് പുരട്ടുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ മഞ്ചിഷ്ടയും ഒക്കെ ഇടുന്നുണ്ടല്ലോ ഇതിൽ. അപ്പോൾ മഞ്ചിഷ്ട ഏറ്റവും ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ഈ മഞ്ചിഷ്ടയൊക്കെ നമ്മുടെ ഫേസിനൊക്കെ വെക്കാനൊക്കെ ഏറ്റവും നല്ല ഇതാണ്. ഇത് പുരട്ടി ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇരിക്കാം, നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പം ഞാനും ഇന്ന് തുടങ്ങി ഇനിയത് ഉപയോഗിക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ കയ്യേലും നമ്മുടെ കാലേലും ഒക്കെ നമുക്കിത് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ വെറുതെ ഒന്നും കാണിക്കുന്നതല്ല, നമുക്കൊരാൾക്ക് റിസൾട്ട് കിട്ടി നല്ല ഇതാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, വേറെ ഒരു കെമിക്കലോ ഒന്നുമില്ല, സാധാ നമ്മുടെ എണ്ണ, അതായത് നമ്മുടെ എല്ലാം സ്കിന്നിന് പറ്റിയത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഒന്ന് എണ്ണ പുരട്ടിയിട്ട്, ഇപ്പം നിങ്ങൾക്ക് രാവിലെ സമയമില്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ കുറച്ച് നേരം നിന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.